പാറ്റ മുട്ടയിട്ട് കഴിഞ്ഞാൽ വിരിയാൻ മുപ്പത് ദിവസമാണ്. ആ ആ മുപ്പത് ദിവസം ത്തിനുള്ളിൽ അത് വിരിയും. വിരിഞ്ഞ് കഴിഞ്ഞാൽ മുനിസിപ്പാലിറ്റി കടയില്ലേ, അതിൽ കച്ചവടമാണ്.
ആഹാ അതെ അതെ.
ആ കച്ചവടത്തിനാണ് ഇരുന്നൂറ് റുപ്യയും കൊടുത്തത്.
ആ അതെ.
അപ്പോൾ അത് അതുണ്ടല്ലോ എനിക്ക്, ഞാൻ മുതലാളിയാവുമല്ലോ.
ആ ആ ആ
ഒരു അപ്പോയിൻമെൻറ്റ് ഓർഡർ
ഓക്കെ.
സെലക്റ്റഡ് എന്ന് പറഞ്ഞിട്ട് ഇൻഡസ്ട്രീസ് ഓഫീസർ കോഴിക്കോട് നിന്ന്. അപ്പോൾ ഇത് ഈ ഇതിലെല്ലാം പറഞ്ഞാൽ എനിക്ക് ഈ സെരിക്കൾച്ചർ ട്രെയിനിങ് കഴിച്ചാൽ സർട്ടിഫിക്കറ്റ് ഇല്ല. അതാണ് ഇത് വലിയൊരു കുടുക്കം വന്നു.
ആ
ശരി, ഒരാഴ്ചക്കുള്ളിൽ അതാണ് ദൈവം എനിക്ക് അനുകൂലമാണ്.
ആ എട്ടാം ക്ലാസ്സിലെ.
എട്ടാം ക്ലാസ് പഠിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റ് ആദ്യം പോയി ഞാൻ അടുത്ത ട്രെയിനിങ് കഴിക്കുമ്പോൾ അത് നഷ്ടപ്പെട്ടു.
ഓക്കെ.
എന്നിട്ട് ആ മാസം ശമ്പളം കിട്ടിയില്ല, നാൽപ്പത് റുപ്യാണ് ശമ്പളം.
ആഹാ
അന്നേരമാണ് ഈ വിവാഹത്തിൻ്റെ പ്രപ്പോസൽ.
ഓക്കെ. ആണല്ലേ?
പുതിയോട്ട് പോകാൻ മുണ്ട ഓ അയാളെ പെങ്ങളാ തിരിഞ്ഞു നോക്കൂല, പേടിയാന്ന്, രണ്ട് കത്തിയല്ലാന്ന്.
അല്ല ഒരു ആ ഭയങ്കര ഇതാ. ആ അതെ. ആ ഒരു പച്ച ബെൽറ്റെല്ലാം എനിക്ക് ഓർമ്മയുണ്ട്.
പിന്നെ ആ പച്ച ബെൽറ്റ്, പച്ച ബെൽറ്റ് തന്നെ, പച്ച ബെൽറ്റ് തന്നെ. കല്യാണം ഉറപ്പിച്ച സമയത്ത് പൈസയൊന്നുമില്ല, അവരൊരു നാട്ടുകാരാൻ പൈസയില്ല.
ആ ആ ആ ലെവലിലെ കല്യാണം.
സത്യം അതാണ്. എത്ര പിന്നെ പട്ടുനൂൽ പുഴു വളർത്തുന്നതിന് എത്ര ദിവസം വേണം?
കുറെ ചോദ്യം എല്ലാം ചോദിച്ചു.
ആ ചോദ്യങ്ങളെല്ലാം ചോദിച്ചു. എനിക്ക് നല്ല ധാരണയുണ്ട്.
ആ ചായ അടിക്കുമ്പോ അതൊന്നും മറന്നിട്ടില്ല.
ഇല്ല, ഇത് ട്രെയിനിങ് കോഴ്സ് കഴിച്ചാൽ അത് മനസ്സിലുണ്ടല്ലോ.
ആ, അത് കോഴ്സ് ചെയ്തിട്ട് ഒരു ഗ്യാപ്പ് വന്നല്ലോ.
എല്ലാം ഞാൻ പറഞ്ഞു.
ആ
പിന്നെ ഇങ്ങനെ സാർ മുന്നൂറ്റി അമ്പത് കുഴി കുത്ത, രണ്ട് കട്ടിങ്സൊക്കെ ഒന്നിൽ, പിന്നെ മുപ്പത് ദിവസം ഇതിനെ വളർത്താൻ first second third, sec first molt second molt third molt. ഒരു പാറ്റ മുട്ടയിട്ട് കഴിഞ്ഞാൽ വിരിയാൻ മുപ്പത് ദിവസമാണ്. ആ ആ മുപ്പത് ദിവസം ത്തിനുള്ളിൽ അത് വിരിയും. വിരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു മുപ്പത് ദിവസം കഴിഞ്ഞാൽ അത് പാറ്റയായിട്ടും കൊക്കൂണായിട്ടും മാറുള്ളൂ. അപ്പോൾ അത് പറഞ്ഞപ്പോൾ അയാൾക്ക് ആ ആ യെസ് ശരി, അത് പിന്നെ ശരി നിങ്ങൾ പോട് ഉണ്ടെങ്കിൽ പോസ്റ്റ് ചെയ്യേണ്ട ഇയാളല്ല, സെലക്ഷൻ അല്ല, ഇയാളെ റിക്കമെൻഡ് ചെയ്തിട്ട് ഓർഡർ ഇൻഡസ്ട്രീസ് ഓഫീസ് കോഴിക്കോടിന് പോകണം.
ആഹാ അത് സെലക്ഷൻ ആവണം. ആഹാ
കോഴിക്കോട് ഇൻഡസ്ട്രീസ് ഓഫീസറാണ് പോസ്റ്റ് ചെയ്യേണ്ടത്.
ഓക്കെ.
അയാൾക്ക് അതിൻ്റെ അധികാരം, അയാൾ ഓഫീസറാണ്, അയാൾക്ക് പോസ്റ്റ് ചെയ്യാൻ അധികാരമുള്ളൂ. പ്രൊസീഡിങ് ഇയാൾക്ക് ഇൻ്റർവ്യൂ ചെയ്തിട്ട് ആ റിപ്പോർട്ട് അയക്കണം. ഇയാൾ എസ് ആർ നോ റിപ്പോർട്ട്, ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അയാളെ പോസ്റ്റ് ചെയ്യും. ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് ഞാൻ തുമ്മനട്ടിക്ക് തന്നെ വന്നു. തുമ്മനട്ടി കോഫി ഹൗസ് തന്നെ വന്നു. അപ്പോൾ കുഞ്ഞിരാമൻ പറഞ്ഞു, എന്താ മരാറ് എന്നാന്ന് ഞാൻ പറഞ്ഞു, എല്ലപ്പാ ഇത് നമുക്ക് വലിയൊരു പ്രതീക്ഷയൊന്നുമില്ല. ഏ എന്നാ കേരളത്തിലിപ്പം ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ, എത്ര ആളുണ്ടാവും ക്വാളിഫൈഡ് ആയിട്ടുള്ള? ഞാൻ പിന്നെ നമ്മൾ പഴയ പണി തന്നെ തുടങ്ങി.
ഉം, ഉം.
അങ്ങനെ വന്നിട്ടാണ് ആ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ശേഷമാണ് ഈ കച്ചവടം ഉണ്ടല്ലോ, കച്ചവടം ഏറ്റു തുമ്മനട്ടിയിൽ നിന്ന് എല്ലാം പോയിട്ട് കടലാസ് തുമ്മനട്ടിയിൽ നിന്ന് വന്നതാണ്.
ഊട്ടിയിലേക്ക് വിട്ട്. ആ. ആ.
ഞാൻ അന്നേരം ഞാനിവിടെ കച്ചവടമായിരുന്നു, തുമ്മനട്ടിയിൽ നിന്ന് വിട്ടു, അന്നേ വിട്ടില്ലേ.
ഉം, ഉം.
ഇവിടെ കച്ചവടം കുഞ്ഞിരാമട്ടൻ അല്ല, ഈ പെട്ടി മുനിസിപ്പാലിറ്റി കടയില്ലേ, അതിൽ കച്ചവടമാണ്.
ആ ഹാ ആ.
ആ കച്ചവടത്തിനാണ് ഇരുന്നൂറ് റുപ്യയും കൊടുത്തത്.
അതെ. ആ അതെ.
അപ്പോൾ അത് അതുണ്ടല്ലോ എനിക്ക്, ഞാൻ മുതലാളിയാവുമല്ലോ, അതല്ലെങ്കിൽ ഇതുണ്ടല്ലോ നമ്മൾ പിടിച്ചു കയറാൻ കഴിയുണ്ടല്ലോ.
ആ ആ. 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 ഉം.
അപ്പോൾ ഇരുന്നൂറ് റുപ്യ എനിക്ക് വാങ്ങിച്ചു കൊടുത്തും എല്ലാം കൂടിയായിട്ട് ഇത് രണ്ടാമത് തുടർന്ന് വരുമ്പോൾ പതിനഞ്ച് ഒരു മാസം കഴിയുമ്പോൾ ഒരു അപ്പോയിൻമെൻറ്റ് ഓർഡർ
ഓക്കെ.
സെലക്റ്റഡ് എന്ന് പറഞ്ഞിട്ട് ഇൻഡസ്ട്രീസ് ഓഫീസർ കോഴിക്കോട് നിന്ന്. അത് കിട്ടിയ സമയത്ത് ഞാൻ വിചാരിച്ചു ഏതായാലും ശരി, സർക്കാർ ജോലിയല്ലേ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ജീവിക്കാനുള്ള പോസ്റ്റാണ്.
ആ.
അന്നേരം വേറൊന്നും ചിന്തിച്ചില്ല. ഞാൻ നാരായണോട് പറഞ്ഞ് നിങ്ങൾ തന്നെ ഒന്നുമില്ല, നഷ്ടവും ലാഭമൊന്നും നോക്കിയില്ല. അയാൾ രണ്ട് മൂന്ന് ഷർട്ടിൻ്റെ തുണിയിലെടുത്ത് തന്ന് ഒരു വാച്ചെല്ലാം തന്ന്, പിന്നെ കൈക്കൊരു ഒരു കാപ്പാൻ്റെ മോതിരം തന്നു.
ഉം.
അതൊന്ന് ഇരുപത് റുപ്യക്കാണ് മോതിരം വാങ്ങിയ കാപ്പാന്. ആ ഒരു അടുത്തൊരു പ്യൂണുണ്ടായിരുന്നു, സോയൽ കൺസ്ട്രക്ഷൻ ഓഫീസർ, അയാൾ വക തന്നതാണ്.
ആ. ഉം, ഉം.
അയാൾക്കൊരു ഇരു ഇരുപത് റുപ്യ ഇരുപത് റുപ്യക്ക് കാപ്പാൻ്റെ മോതിരം. ഇന്നിപ്പോൾ ആ അത് കല്യാണത്തിന് ഉപയോഗപ്പെടുത്തി, എൻ്റെ കല്യാണത്തിന്.
ആ കാലം കാലം കത്തിയില്ലേ? ആ. ഓക്കെ.
അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ വന്ന് പിന്നെ നാരായണനോട് പറഞ്ഞു. നാരായണൻ പറഞ്ഞു റൈറ്റ് നിങ്ങൾ പോയിക്കോ, നന്നായിട്ട് പറഞ്ഞു. ആടുന്ന് അടുത്ത അമ്പലം ഊട്ടി, വടേരി വഴി ഊട്ടി, മേപ്പാടി വഴി.
ഓക്കെ. ഉം, ഉം, ഉം.
ഊട്ടിയിൽ നിന്ന് ബസ് വിട്ടാൽ നേരെ വടേരി വഴി മേപ്പാടി വഴി അമ്പലവയൽ സുഖമായിട്ട്.
ഉം.
മേപ്പാടി ഇറങ്ങിയിട്ട് വടേരി നിന്ന് നേരെ ഇങ്ങനെ പോയാൽ അമ്പലവയൽ, അമ്പലവയലിൽ നിന്ന് നേരെ അങ്ങോട്ട് പോയാൽ ബത്തേരി, അങ്ങനെ റൗണ്ടായിട്ട് വരും.
ഉം.
എളുപ്പമാണ്, അടുത്താണ് ഊട്ടിയിൽ നിന്ന് ഈ പറഞ്ഞ സ്ഥലത്തേക്ക് വന്ന് സൂപ്പർ തലേന്ന് വന്ന് സൂപ്പറിനെ കണ്ട് ഇതെല്ലാം നാരായണനെ തിരിച്ചേൽപ്പിച്ചു.
ഉം. ആ.
ജോലി പിറ്റേന്ന് തന്നെ ശരി, പിറ്റേന്ന് തന്നെ ജോലിക്ക് ഹാജരാകാൻ പറഞ്ഞ് ഹാജരായ ഉടനെ എന്താ സൂപ്രണ്ട് വന്നത്, എംപ്ലോയ്മെൻറ്റ് സർട്ടിഫിക്കറ്റ് വേണമെന്ന്
ആ. അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് എവിടെയാ ഉണ്ടാവുക?
പറയാം. എംപ്ലോയ്മെൻറ്റ് കോഴിക്കോടേ ഉള്ളൂ, കണ്ണൂരിൽ നിന്ന് എംപ്ലോയ്മെൻ്റ് ഇല്ല.
ആഹാ. ഉം.
ഞാൻ അന്നേക്കന്ന് ഒന്നാമത് കോഴിക്കോട് വന്നു, കോഴിക്കോട് എംപ്ലോയ്മെൻറ്റ് ഓഫീസിൽ വന്നു, പേര് രജിസ്റ്റർ ചെയ്തു. അപ്പോഴത്തെ ഈ ഇതിലെല്ലാം എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ സെരിക്കൾച്ചർ ട്രെയിനിങ് കഴിച്ച സർട്ടിഫിക്കറ്റ് ഇല്ല.
അതാണ് അതിന് വലിയൊരു കുടുക്കം വന്നു പോയി.
ആ.
സെരിക്കൾച്ചർ ട്രെയിനിങ് കഴിച്ചാൽ സർട്ടിഫിക്കറ്റിൻ്റെ കയ്യിൽ നിന്ന് കൈമോശം വന്നു.
അയ്യോ, അന്ന് കേട്ട്.
അതായത് അത് അത് ഞാൻ മൂന്ന് കൊല്ലമായിട്ട് ഇതിൻ്റെ അഡ്രസ്സില്ലല്ലോ, അതുകൊണ്ട് ബസ് എടുക്കുന്ന വഴിയോ പോയി പോയത്.
ഉം ഉം ഉം. ഉം ഉം.
എന്നിട്ട് ഞാൻ ഇൻസ്പെക്ടർ സെരിക്കൾച്ചറിന് ഒസൂരേക്ക് ഞാൻ ഒരു പിന്നെ ഒരു ലെറ്റർ അയപ്പിച്ചു, മലയാളത്തിൽ എഴുതിയിട്ട് അയച്ചു.
ഉം ഉം.
എന്താ വെച്ചാൽ അയാൾ മലയാളം കുറച്ചറിയാം. പിന്നെ വേണുഗോപാൽ എന്നൊരു മലയാളിയുണ്ട് ഇൻസ്പെക്ടറാന്ന് അയച്ചു.
ഉം ഉം.
ഞാൻ പറഞ്ഞു, സാർ ഇങ്ങനെയാണ് സംഭവം, എൻ്റെ സർട്ടിഫിക്കറ്റ്. ഈ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ ഞാൻ ഇൻ്റർവ്യൂവിന് പോയില്ലേ.
ഓക്കെ, അപ്പൊ അവര് സർട്ടിഫിക്കറ്റ് ചോദിച്ചു.
ഈ ഈ ഇവനും സർട്ടിഫിക്കറ്റ് വേണം, ആരാരുണ്ടെങ്കിൽ സൂപ്രണ്ടൊക്കെ ഞാൻ സർട്ടിഫിക്കറ്റ് കൊടുക്കണം.
ഉം.
അപ്പോൾ ഞാൻ ഉടനെ എഴുതി ഒരാഴ്ചക്കുള്ളിൽ, അതാ ദൈവം എനിക്ക് അനുകൂലമാണ്.
ആ ആ ജോലി കിട്ടണ്ടേ ആണെന്നില്ല അതല്ലേ.
അല്ലെങ്കിൽ കൊല്ലം മൂന്ന് മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടൊരു സർട്ടിഫിക്കറ്റ് ഒരു ഇൻസ്പെക്ടർ ഹുസൂരിൽ നിന്ന് അയച്ചു തരാമെന്നുണ്ടെങ്കിലോ നമ്മൾ ബാക്കി നോക്കണം.
ഉം.
അത് കാലാകത്തപ്പെട്ടു പറഞ്ഞാൽ എന്ത് ചെയ്യുന്നത്?
ഉം.
ആ റെക്കോർഡ് ആ ക്ലോസ് ചെയ്ത ഫയല്, എന്നിട്ട് അതേ duplicate certificate sericulture training six months എന്ന് പറഞ്ഞിട്ടില്ല ആ റിപ്പോർട്ട് ഇൻസ്പെക്ടർ സാറേ ഒപ്പിട്ടിട്ട് പേപ്പർ കിട്ടി.
ഉം.
അതിനിടയ്ക്ക് സ്കൂൾ എട്ടാം ക്ലാസ് പഠിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റ് ആദ്യം വാങ്ങി അവിടുത്തെ ട്രെയിനിങ് കഴിക്കുമ്പോൾ അത് നഷ്ടപ്പെട്ടു.
എട്ടാം ക്ലാസ്സിലെ. ഓക്കെ.
എന്നിട്ട് കൃഷ്ണേട്ടൻ്റെ അടുക്ക അയക്കുമ്പോൾ അളിയൻ്റെ അടുക്ക അതിൻ്റെ കോപ്പി ഉണ്ടായിരുന്നു, അത് കൃഷ്ണേട്ടൻ അയച്ചു തന്നു. ഇത് രണ്ടും കൂടി ഹാജരായി. പിന്നെ അന്നേരമാണ് ഈ പ്രശ്നം വരുന്നത്, എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് ഫെഡറേഷൻ കോഴിക്കോട് വന്നു. ഭയങ്കര ഞാൻ പറഞ്ഞ എൻ്റെ ജീവിതത്തിൽ ഇതൊക്കെ എനിക്കൊരു ഒന്നും ചിന്തിക്കാൻ കൂടി പറ്റില്ല. ഒരു ചെറിയ ഇന്നിപ്പം ഞാൻ വിചാരിക്കും ഞാൻ എങ്ങനെ അമ്പലത്തിലെത്തി, ഞാൻ എന്തെല്ലാം ചെയ്തു എൻ്റെ ജീവിതത്തിൽ.
ഉം.
ഒരിക്കലും ഒരാളും അത്ര ബുദ്ധിപരമായിട്ട് ചിന്തിച്ചിട്ട് ചെയ്തതല്ല. ഇന്നിപ്പോൾ ഒരു ഗവൺമെൻറ് സർവീസും ഇന്ന് ഞാനൊരു പെൻഷനറായിട്ട് കിടക്കുന്നു.
അല്ല, മോ- ഏ- ഏ- ഏകദേശം നിങ്ങൾക്ക് അവര് ചോദിച്ച മൂന്ന് സർട്ടിഫിക്കറ്റ് നിങ്ങൾ എടുത്തില്ല, എംപ്ലോയ്മെന്റും ഇല്ല, സിരിയും ഇല്ല, എയ്ത്തും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല. ഇത് രണ്ടും സംഘടിച്ച്
ഇതെല്ലാം ഇതെല്ലാം ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുത്തു.
കോഴിക്കോട് ഒരാഴ്ചയല്ല, മൂന്ന് ദിവസം കൊണ്ട് കോഴിക്കോട് പോയി. അന്ന് തന്നെ നിലമ്പൂർ വഴി കോഴിക്കോട് പോയി.
ഉം.
അന്നാണ് ആ ഒരുപാട് ഏരിയ മുഴുവൻ ബസ്സിൽ കയറി കണ്ടംഡായിട്ടെല്ലാം കയറിയിട്ട് ഓരോ സ്ഥലത്ത് എത്തിപ്പെട്ടത്. പിന്നെ കോഴിക്കോട് വന്ന് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് എംപ്ലോയ്മെൻറ്റ് ഓഫീസിൽ പോയി രജിസ്റ്റർ ചെയ്ത് അതിൻ്റെ ഇത് കൊടുത്തു, കേട്ടോ, കാർഡ് കൊടുത്തിട്ട് നേരെ പിന്നെ സൂപ്രണ്ടിന് കൊണ്ടുപോയി കൊടുത്തു.
ആഹാ. ഉം ഉം.
യെസ് എന്ന് പറഞ്ഞ അയാൾ ജോലിയിൽ പ്രവേശിച്ചു.
ജോലിയായി. ആ.
പക്ഷെ അതിലിടയ്ക്ക് ഇത് കൊടുക്കണം,
ഉം ഉം. ആ, അറേഞ്ച് ചെയ്താൽ മതിയെന്ന്.
ഇത് കൊടുക്കണം. എംപ്ലോയ്മെൻറ്റ് സർവീസ് എംപ്ലോയ്മെൻറ്റിൽ രജിസ്റ്റർ ചെയ്യുന്ന നിർബന്ധം.
ആ.
അത് കോഴിക്കോടാണ്. നല്ല പങ്കാത് രജിസ്റ്റർ രജിസ്റ്റർ ചെയ്ത് അവിടെ ജോലി പ്രവേശിച്ച് പിന്നെ നവംബറിൽ ഞാൻ ജോയിൻ ചെയ്തിട്ട് രണ്ടാമത്തെ മാസം, ആ മാസം ശമ്പളം കിട്ടിയില്ല. നാൽപ്പത് ഉറുപ്പ്യാണ് ശമ്പളം.
ആഹാ.
ഏ അപ്പോൾ ആ ആ ഒരു മാസം എൽ പി ഇതെല്ലാം റിപ്പോർട്ടെല്ലാം പോയിട്ട് സ്പെഷ്യലായിട്ട് ബില്ലാക്കിയിട്ട് ശമ്പളം വരണം. വൈത്തിരി വന്നാൽ ക്യാഷ്, വൈത്തിരി ട്രഷറിയാണ്.
ഉം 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 ഉം. ആഹാ.
അപ്പോൾ അതെല്ലാം വന്ന് നമുക്ക് ഒരു മാസമായി ശമ്പളം കിട്ടാൻ. രണ്ട് മാസം ശമ്പളം ഒന്നായിട്ട് കിട്ടി.
ഓക്കെ.
ആ ശമ്പളം ഒന്നായിട്ട് കിട്ടി. പിന്നെ അന്നേരമാണ് ഈ വിവാഹത്തിൻ്റെ പ്രപ്പോസൽ.
ഓക്കെ.
രണ്ട് മാസം ജോലി കിട്ടിയിട്ട് രണ്ട് മാസം. അന്നേരം എനിക്ക് ഇരുപത്തഞ്ച് വയസ്സ് തികയാൻ പോകുന്നു.
ഓക്കെ.
ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ സർക്കാർ ജീവനക്കാരനല്ല, ജോലി കിട്ടില്ല.
ആഹാ.
ഇരുപത്തഞ്ച് വയസ്സ് പിന്നെ ഇരുപത്തഞ്ച് വയസ്സ് വരെ നമുക്ക് സർവീസിലുള്ളൂ.
ഓ, അങ്ങനെയാ, ഇരുപത്തഞ്ചേ വരെ ഉള്ളൂ. ഉം ഉം. അപ്പൊ അപ്പം എൻഡിലാണ് ഈ കിട്ടുന്നത് ഒരു ഭാഗ്യത്തിന്റെ.
ഇപ്പല്ലേ ഇതല്ലോ എൻഡിലാണ് ടൈം. ഒരു രണ്ട്, അതായത് ഈ പറഞ്ഞ രണ്ട് മാസം കൂടെ കഴിഞ്ഞാൽ എനിക്ക് ജോലി അർഹനല്ല, തള്ളിക്കളി.
ഉം ഉം.
അന്നേരം ആദ്യം സർട്ടിഫിക്കറ്റ് നോക്കുക, ജനന സർട്ടിഫിക്കറ്റ്. അതിലാണ് നമ്മളെ ബാക്കിയല്ലോ ജനന സർട്ടിഫിക്കറ്റ്, School certificate.
ഉം ഉം. ആഹാ ഹാ.
അത് രണ്ട് മാസം കഴിഞ്ഞാൽ ഇല്ല, അത്ര പോലും വന്നു. അപ്പോൾ രണ്ട് മാസം കഴിയുമ്പം പിന്നെ കല്യാണത്തിൻ്റെ പ്രപ്പോസൽ വന്നു.
ഉം.
അത് വെച്ചാൽ നമ്മളെ അളിയൻ്റെ വകയാണ് പ്രപ്പോസൽ വന്നത്. അതാണ് ഈ കുഞ്ഞിനങ്ങോട്ട് കഴിക്കാന്ന് പറഞ്ഞതെല്ലാം പാളിപ്പോയില്ലേ.
ആഹാ. ആഹാ ഹാ ഹാ.
അപ്പോൾ എൻ്റെ വിവാഹം കഴിക്കുമ്പോൾ പിന്നെ അതിനൊരു പിന്നെ ഒരു പ്രതിവിധിയുണ്ട്. മറ്റേ ഇവിടെ പയ്യർമുല കുഞ്ഞികൃഷ്ണൻ മരിച്ചുപോയി.
ആ. ആഹാ ഹാ.
അപ്പോൾ ഓനും ഞാനുമായിട്ട് പണ്ടൊരു വെറുതെങ്കിലും സംസാരിച്ചേനെ, നീ എൻ്റെ മ അന്ന് മരുമക്കത്തായെന്ന് പറഞ്ഞാൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം ഉം.
ഇന്നലെ അതെല്ലാം പോയില്ലടാ, ഇന്ന് മക്കൾ മാത്രം മരുമക്കൾ.
ഉം ഉം. അതെ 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 അതെ.
അപ്പോൾ ഞാൻ ഓനുമായിട്ട് സംസാരിച്ചത് ഓനിങ്ങനെ പിന്നെ പറഞ്ഞു, എൻ്റെ പെങ്ങളെന്ന് പറഞ്ഞാൽ ഓന് വലിയ കാര്യം ഇവളാ, മരിച്ചുപോയി കുഞ്ഞികൃഷ്ണൻ ശങ്കരുട്ടിയല്ല അന്ന് ഇന്നലെ വന്നേ ഉള്ളൂ.
ആഹാ. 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 ആഹാ.
ശങ്കരുട്ടിൻ്റെ ഭാര്യ വന്നില്ലേ, ഓളെ ഏട്ടൻ, ഓളെ ഭർത്താവിൻ്റെ ഏട്ടനാണ് മാധവൻ, മാധവൻ ഏട്ടനാണ് കുഞ്ഞികൃഷ്ണൻ.
അതെ അതെ അതെ. ഉം.
അപ്പോൾ കുഞ്ഞികൃഷ്ണൻ ഞാനായിട്ടന്ന് വെറുതെങ്കിലും പറഞ്ഞാന്ന് അത് കാര്യത്തിൽ ആയി.
ഓക്കെ. ഉം ഉം.
ഇവൻ പറഞ്ഞിങ്ങനെ എൻ്റെ പെങ്ങളെന്ന് പറഞ്ഞിട്ട് ഇവളാ, അവർക്ക് വേറെ പെങ്ങന്മാരില്ല, മൂന്ന് ആൺമക്കളാണ്.
ഉം ഉം. ഉം ഉം. ആഹാ.
അപ്പോൾ വലിയ കാര്യമൊന്നുമില്ല, ഓനാടെ നിന്ന് പഠിക്കുകയും ചെയ്ത് ഈ കുഞ്ഞികൃഷ്ണൻ.
ഉം ഉം. ആഹാ. ഓക്കെ.
അപ്പോൾ അവൻ പറഞ്ഞിങ്ങനെ എൻ്റെ പെങ്ങളെ നീ കെട്ടിക്കോ. തമാശ അന്നേരം എനിക്ക് എനക്കൊന്നുമില്ല ഈ നെയ്ത്തല്ലാന്ന്, കാരണം പണിയൊന്നുമില്ല.
ആഹാ. ആഹാ. ആ. ആ.
ഓൻ പഠിക്കുന്ന സമയത്ത് വന്ന് ഏ ഓൻ ഭക്ഷണം കഴിക്കുന്ന സ്കൂളിലാണ് പഠിച്ചത്, എസ് എൻ സി കുഞ്ഞികൃഷ്ണൻ പണ്ട്.
ആഹാ. ഓക്കെ, അത് പണ്ട് പറഞ്ഞ കാര്യം. ആ.
ആ അന്നേരം ഇങ്ങനെ പണ്ട് പറഞ്ഞു.
ഉം.
ആ പറഞ്ഞ പ്രകാരം അങ്ങോട്ടും ഇങ്ങോട്ടും അമ്പത്തൊമ്പതിൽ പിന്നെ നവംബറിൽ ഏ ജൂലൈയിൽ ജോലി കിട്ടി.
ആഹാ. ഉം ഉം.
നവംബറിൽ കല്യാണം, ആഗസ്റ്റ് സെപ്റ്റംബർ
മൂന്ന് മൂന്ന് മാസം, നാല് മാസത്തില്, മൂന്ന് മാസം കഴിഞ്ഞു.
മൂന്ന് മാസം കഴിയുമ്പോൾ പിന്നെ കല്യാണം.
ഉം.
പൈസ ഉണ്ടാ, പൈ ഇത് തീരുമാനിച്ചില്ലേ ഇവർ.
ഉം.
അപ്പോൾ ഗോപാലേട്ടൻ അതിന് വലിയ ഉത്സാഹിയായിട്ട്.
ഉം ഉം.
അന്നേരം മൂപ്പറ കല്യാണം കഴിഞ്ഞില്ലേ, ഗോപാലേട്ടൻ്റെ കല്യാണം കഴിഞ്ഞില്ല.
ഓ, അതെയാ, പിന്നെ കഴിയുന്നേ.
അയ്യോ പിന്നെ നമ്മൾ.
ആ, അത് അപ്പൊ നിങ്ങളെല്ലാം കഴിച്ചിട്ടില്ല, പിന്നെയും കഴിച്ചിട്ടുണ്ടോ?
നമ്മളെല്ലാം ആ കഴിച്ചില്ല. ഞാൻ അമ്പല ഗോപാട്ടൻ വന്ന് അമ്പലയിൽ വന്നെല്ലാം താമസിച്ചിന്, എൻ്റെ കൂടെ താമസിച്ചു.
ഓ അതെയാ.
കൃഷ്ണൻ ഇല്ല, അതിന് ശേഷം വീട്ടിലെല്ലാം പോയിന്.
അപ്പൊ മിലിറ്ററിയിൽ അന്നേരം വിട്ടിനാ? ഓ അത്.
അങ്ങനെ ഒരു എന്നാലും കുടുംബത്തിൽ നല്ല ഇതാണ്.
ഉം ഉം ഉം.
കാരണം സ്വന്തം പെങ്ങളോ മറ്റുള്ളവരോ ആരെങ്കിലും ചെയ്താൽ അവൻ്റെ ഹതം കഴിക്കും.
ആ, എല്ലാവർക്കും ഒരു പേടിയാണല്ലേ?
അത് പുതിയ വീട്ടിൽ ഗോപാലമോനാണെന്നാലും ഉണ്ട ഓ അയാളെ പെങ്ങളാ തിരിഞ്ഞു നോക്കൂല, പേടിയാന്ന്, രണ്ട് കത്തിയല്ലാന്ന്.
അല്ല, ഒരു ആ ഭയങ്കര ഇതാ. ആ. അതെ. ആ, ഒരു പച്ച ബെൽറ്റെല്ലാം എനിക്ക് ഓർമ്മയുണ്ട്.
പിന്നെ ആ പച്ച ബെൽറ്റ്, പച്ച ബെൽറ്റ് തന്നെ, പച്ച ബെൽറ്റ് തന്നെ, പച്ച ബെൽറ്റിന് ഇങ്ങനെ കുത്തിയിട്ടുണ്ടാവും പട്ട കപ്പി.
അതിന്റെ ഗ്യാപ്പിലെല്ലാം എന്തെല്ലാം. ആ.
അപ്പോൾ ഇത് അപ്പോൾ അങ്ങനെ വിവാഹം ഈ പറഞ്ഞ പോലെ നവംബർ നവംബർ ഒക്ടോബർ നവംബർ രണ്ട് മാസം ശമ്പളമേ വാങ്ങിയിട്ടു അന്ന്.
ഉം.
അപ്പോൾ എനിക്ക് പൈസയൊന്നുമില്ല. രണ്ട് മാസം ശമ്പളം വാങ്ങിയിട്ട് നാൽപ്പത് റുപ്യ നമ്മൾ അളിയന് അയച്ചു കൊടുത്തു.
ആ.
ഏത് വീട്ടിൽ.
ആ.
കാരണം അവർ കുറേ നമ്മളെ ഇതെല്ലാം സഹായിച്ചില്ലേ, തൽക്കാലം കൈവിട്ടു.
സഹായിച്ച്.
അപ്പോൾ ഒരു കല്യാണം ഉറപ്പിച്ച സമയത്ത് പൈസയൊന്നുമില്ല, അവർ നാട്ടിൽ കയറാൻ പൈസയില്ല.
ആ. ആ ആ ലെവലിലെ കല്യാണം.
സത്യം സത്യം അതാണ്.
ഉം.
അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞ സമയത്ത് പിന്നെ അളിയൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു അളിയനും വലിയ തിരക്കാണ്. കാരണം മോളെ കഴിച്ചിട്ട് വലിയ സാമ്പത്തികമുള്ള ഒരാളല്ലേ കഴിച്ചു കൊണ്ടുവന്നത്.
ഉം. ഉം ഉം.
പെങ്ങളെ മോ പെങ്ങളെ മോനാണെങ്കിലും ഏത് നമ്മളളിയൻ പെങ്ങളെ മോനാന്ന് അളിയെന്ന് പറഞ്ഞ മനസ്സിലായ നമ്മളെ മോ ഇപ്പം ഈ ദാക്ഷായണിൻ്റെ അച്ഛൻ
ആഹാ. ഓക്കെ.
ദാക്ഷായണീനെ അങ്ങോട്ടും ഇവളെ എനക്കും അങ്ങനെയാണ് വിവാഹം ഉറപ്പിച്ചത്.
ആഹാ. ഓക്കെ.
അപ്പോൾ ദാക്ഷായണിൻ്റെ നേരെ മരുമോള്.
ഉം ഉം.
അന്നാണ് മരുമക്കത്തായെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സ്നേഹിക്കുന്നത് മരുമക്കളെയാണ്.
ഓക്കെ.
അതല്ല.